എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ എക്സ്പീരിയൻസ്?
ഇനി സുന്നത്താക്കണ്ടാവടാ.
ഇല്ല അല്ലേ? എന്താ?
എന്തോ ഒരു നൊമ്പരം. പിന്നെ പുക വന്നി.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Jabish. അപ്പൊ ജാബിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ത് ഇവാനു? എന്ത് ചെല്ലീറേ? അപ്പോൾ ഇന്നാണ് ഇവാനെ സുന്നത്താക്കാൻ കൊണ്ടുവന്നുള്ളത്. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ ഫുൾ ഓന്റെ ഷോപ്പിംഗ് കാര്യങ്ങളെല്ലാം കണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് നേരെ ഷെയ്മാന്റെ പുരയിൽ. ഞങ്ങളെ പുരയിൽ നിന്ന് കിഞ്ഞിട്ട് പെട്ടെന്നൊക്കെ നല്ലോണം പൈച്ച് തല നൊമ്പലെല്ലാം വന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇവിടെ വന്നിട്ട് ചോറും ചായയെല്ലാം വെച്ചിട്ടായിട്ട് നേരെ പോവാന്നുള്ളത്. അപ്പോൾ നല്ല ഫുഡ് ഉണ്ടായിന്, ഉമ്മാന്റെ ചോറുണ്ടായിന്, പിന്നെ മുരിങ്ങന്റെ ചാറുണ്ടായിന്, അയില കാച്ചിയതെല്ലാം ഉണ്ടായിന്. അപ്പോൾ ആടുന്ന് ഇവാൻ എന്താക്കി, നമ്മളെ പുരയിൽ എല്ലാവരും ഇറങ്ങിയില്ലേ, അങ്ങനെയെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ കീഞ്ഞത് പുരയിൽ നിന്ന് കീഞ്ഞിട്ട് നല്ല കാര്യത്തിന് പോകുന്നതല്ലേ അങ്ങനെ. അപ്പോൾ നമുക്ക് എന്താക്കാം, അല്ലെങ്കിൽ ഇതും നമ്മളെ പുര തന്നെയല്ലേ, സോ നമുക്ക് ഇവിടുന്ന് ഒന്നുകൂടി അതേപോലെ ഇറങ്ങാമെന്ന് വിചാരിച്ച്. ചേപ്പാ, നമ്മളെ വളപ്പിലെ ബപ്പങ്കായി എന്ന് പറയാൻ നമുക്കറിയാം. ഇത് അപ്പുറത്തെ പുരയിലത്തെ ആടുത്തെ ചെടി ഇങ്ങനെ തല വളിഞ്ഞിട്ട് വന്നിട്ട് ഇങ്ങോട്ടേക്ക് നമ്മളതിലേക്ക് എത്തിയിട്ടുണ്ട്. ബമ്പാ കാറിൽ കയറാനാ അവൻ കൂക്കുന്നത്. ആ, തുറന്നു പോ. മുരിങ്ങ ചപ്പലി അത്. ആ, ഓക്കെ, ഉമ്മ കാറിൽ കയറിക്കോ. ഉമ്മ എന്തായാലും അവിടെ നിന്ന് കഴിഞ്ഞില്ലേ, ഇവിടുന്ന് ഷൈമാന്റെ ഉമ്മാവും <laughs> ചോറിക്കുന്ന ചടങ്ങ്. മഞ്ഞക്കുപ്പായിട്ടിട്ടുള്ളത് പുതിയാപ്പിള ആയത്, ഇനി പുതിയാപ്പിള ആവാൻ പോകുന്നവനാണിത് അല്ലേടാ? അവന്റെ പല്ലളി നോക്കിയേ, ഹസി വന്ന് നോക്കിയേ. ഹസീന അങ്ങോട്ട് വരല്ലോ വരല്ലോ വരല്ലോ, അടുത്ത് വാ. നാണക്കേടായിട്ട് നോക്കല്ലോ. അല്ല, നല്ല ഗ്യാപ്പ് ഉണ്ടാ, ടണൽ പോലെ ഉണ്ട്. ബാ. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ്. അങ്ങനെതാ കാറിൽ കയറിയവ. ഇത് കാർ എന്ന് പറയുന്നത് നമ്മളെ പോളോ കാറല്ല, ഇത് മറ്റേ അൻപൂന്റെ, അതായത് നമ്മളെ അളിയന്റെ അൻപൂന്റെ കാറ്. ഓക്കെ, ഡോർ എടുക്കാൻ പറഞ്ഞു, ഉമ്മ ഗേറ്റ് എടുക്കാണ്ട് അങ്ങനെ.
ഡോറടിച്ചു.
ഓക്കെ, എല്ലാവരും സെറ്റല്ലേ? സെറ്റല്ലേടാ? കേട്ടപ്പാ, സെറ്റല്ലേ? You set. ആര്? നിന്റെ ആ ഇതേ ചിരി വരുമ്പോ മോനെ അടിച്ച് പൊളിച്ച് വരണ്ടേ നമുക്ക്.
കട്ടാക്കും.
ഇവാനോ, കാറിൽ പോകുമ്പോ എന്ത് പറയല്ലേ?
أعوذ بك من سبحان الذي سخر لنا هذا وما كنا له مقرنين وإنا إلى ربنا لمنقلبون.
എന്നിട്ടായിട്ട് തവക്കൽത്തു
എന്ത്? തവക്കൽത്തു അലല്ലാഹ്.
ഓക്കെ, ഉമ്മ പോവാലേ?
ആ, സുന്നത്താക്കാൻ.
യോ, എത്ര സുന്നത്ത്. ഇങ്ങനെ ഈ സുന്നത്തില്ല, നീ റമളാൻ മാസം ചൊല്ലിനെങ്കിലില്ല, എല്ലാ സുന്നത്തിന്റെ കൂലിയും കൂടിയിട്ട് ഒരു ഫർളാട്ടാ എനിക്ക്. ഞങ്ങ പോകുമ്പോ തന്നെ ഉണ്ടല്ലോ മഴ പിടിച്ചിട്ടുണ്ടായിനി. അവിടെ മാംഗ്ലൂർ എത്താനാകുമ്പോഴത്തേക്ക് ഏകദേശം നല്ല മഴ തുടങ്ങിയപ്പോ. നല്ല മഴ, നല്ല മഴ. ഈ ചൂട് കഴിഞ്ഞിട്ടായിട്ട് ഈ മഴ കിട്ടുമ്പോണ്ടല്ലോ, അത് കാണുമ്പോ തന്നെ ഭയങ്കര സന്തോഷമായി പോയവ. ക്ലിനിക്കിലേക്ക് എത്തുന്നതിനേക്കാളും ഒരു 45 മിനിറ്റ് മുന്നേ ഒരു ലോക്കൽ അനസ്തേഷ്യ എന്ന് പറയാം, അത് തേച്ചിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിനി. പപ്പീനൊന്നും കാണിക്കലില്ല ഇവാന, നീ എന്ത് ചെയ്യുന്നത്? ഓക്കെ, ഇതൊന്ന് അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടതാ. ആ അനസ്തേഷ്യ മെഡിസിൻ പറഞ്ഞപ്പോൾ അവന്റെ ഡ്രസ്സെല്ലാം ഊരിയിട്ടുണ്ടായിനി. അങ്ങനെ നിർത്തിച്ച് കാറിൽ ഉണങ്ങാൻ.
എന്ത് ഇവാൻ നീ ഡോക്ടറോട് ചെല്ലുന്ന?
എന്താ എന്ത് പറയും? പറ.
എന്ത് പറയണ്ട, നീ മിണ്ടാണ്ട് ചോദിച്ചതിന് ഉത്തരം പറഞ്ഞു മതി.
ഇങ്ങനെ പപ്പി ചുഞ്ഞാക്കി പിന്നെ കട്ടാക്കും.
നീ ഡോക്ടറോട് എന്ത് ചെല്ലുന്ന പോയിട്ട്?
എന്ത്?
ആരറിയോ നിൽക്കുന്നത്?
Jabish ewaan. എന്ത് കഥ സുകന്യ? സുന്നതാക്കുന്നതാ മുറിക്കുന്നതാ?
ആസിക്ക് ചിരിക്കാൻ അത്ര മതി. അതിനെന്ത് കിട്ടിയെങ്കിൽ മതി, കട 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 ചിരിക്കുന്നു.
ഞങ്ങൾ ഈ ഓനെ സുന്നത്താക്കാൻ കൊണ്ടുപോയതുണ്ടല്ലോ, ഈ നേത്രാവതി ബ്രിഡ്ജിന്റെ പണി നടക്കുന്ന ആ സമയത്താണ്. ഏകദേശം ഒരു 1.5 മണിക്കൂറുണ്ടല്ലോ ഈ ബ്ലോക്കിൽ അങ്ങ് സ്റ്റക്കായിട്ട് കിടന്നിന്. അങ്ങനത്തെ ബ്ലോക്കുള്ള സമയത്തായി ഇപ്പം ഞങ്ങൾ പോയത് അവ. അങ്ങനെ ഞാൻ ക്ലിനിക്കിലേക്ക് എത്തി. ചെക്കനെ തുണി ഉടുപ്പിച്ചവ. ഇവന് തുണിയിലെടുത്തിട്ട് നോക്കുക, പുയ്യാപ്പിളായി ഇപ്പോ ഹാഫ് പുയ്യാപ്പിളയായി. കയറിക്കോ, ലിഫ്റ്റിൽ കയറിക്കോ.
ഫസ്റ്റ് ഫ്ലോറാ?
ഏത്?
ഫ്ലോർ ഏത്?
അറിയില്ല, ഫ്ലോർ ഏത്?
ഇത് -2.
-2. നമ്മ എത്ര ടൂലല്ലേ പോണ്ട? ടൂല് പോവാ.
സുന്നത്താക്കുന്ന ഒരു കഥയാണ്.
അതെയല്ല പിന്നെ.
ബേലെ കഥയല്ല. ബീത്താ മുടിക്കുന്നു അല്ലടാ.
ഫിഫ്തിലായിരിക്കും.
ഓക്കെ ഓക്കെ, നീ ബേജാറാക്കണ്ടാ. അമ്മ ബീത്തിരിയിട്ട് തന്നെ പോവാൻ പറ്റും അപ്പാ.
ഇത് അങ്ങോട്ട് തന്നെ
എവിടെ? മോളിലല്ലേ? വാഷ്റൂമിൽ പോടാ. പോരേന്ന് കിയമ്പ എന്തെല്ലാം ഡയലോഗ് പറഞ്ഞ മനുഷ്യന് ക്ലിനിക്കിലൊക്കെ എത്തുമ്പോഴത്തേക്കില്ല ഒരു പാതിയായി അവന് പേടിച്ചിട്ട് തന്നെ. അവന്റെ മുഖം തന്നെ നോക്കിയ ബാടിയിട്ട് നേരെ അവനെ വാഷ്റൂമിലെല്ലാം കൊണ്ടുപോയി മൂത്രമെല്ലാം ഒഴിപ്പിച്ച് ഒന്ന് മുഖമെല്ലാം കൈ ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഇല്ല ഈ തുണിയൊന്ന് ഇങ്ങനെ ഉടുപ്പിച്ചു അവനെ. ക്ലിനിക്കിന്റെ ഉള്ളിലൊക്കെ എത്തിയിട്ടാകുമ്പോഴത്തേക്കുണ്ടല്ലോ ചെക്കനൊരു പാതിയായ ഒരു പരിവായിപ്പോയി. ചെക്കൻ നല്ലോണം പേടിച്ചായി. വേറെന്തല്ല, അവനിക്ക് ഇങ്ങനെ ഒരു ടെൻഷൻ, എന്താവും എന്താവും എന്ന് അറിയില്ലല്ലോ. അപ്പം അമ്മെല്ലാം പണ്ട് ചെറുപ്പത്തിൽ ഓനെ പേടിച്ചു തന്നെയല്ലേ. അങ്ങനെ ഓനെ കുറേ ഷൈമ സമാധാനിപ്പിച്ച് ഞാനും പറഞ്ഞു കൊടുത്തു അവനോട്, ഇവൻ എന്ത് പേടിക്കാനില്ല, നൊമ്പലൊന്നുമില്ല മോനെ, പിന്നെ എന്തിനടാ പേടിക്കുന്നില്ല പറഞ്ഞിട്ട്. പക്ഷെ അമ്മ എത്ര പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളല്ലോ, അവർക്ക് എന്തായാലും പേടിയാവും ഉറപ്പായിട്ടും. പിന്നെ ഞങ്ങൾ അവനക്ക് സെലക്ട് ആക്കിയിട്ടുണ്ടായിരുന്നില്ല, പെയിൻലെസ് ഉള്ള പ്രൊസീജിയറാണ്. അപ്പോൾ അതിലിങ്ങനെ മുറിക്കലൊന്നുമില്ല, ഒരു ലേസർ കട്ടിങ്, അതൊരു ഗമ്മ് വെച്ചിട്ട് പിന്നെ നേരെ ഒട്ടിക്കുന്നതാണ്. സ്റ്റിച്ചോ കാര്യങ്ങളോ ബാൻഡേഡോ ഒന്നും ഉണ്ടാവില്ല.
ആരാ ഇഷ്ടം? സ്പൈഡർമാൻ. ഓക്കെ, സ്പൈഡർമാൻ ഇടാം ടിവിയിൽ. നമുക്ക് ടിവി ഒക്കെ കണ്ട് ഇവിടെ ഇരിക്കാം. ഓക്കെ, ടിവി ഒക്കെ കണ്ടുകൂടാ?
ടിവിയിലോടാ.
ടിവി ഒക്കെ ഇട്ട് നമുക്ക് ചുമ്മാ നടക്കാം. ഓക്കെ.
ഷോർട്സ് ഉണ്ടോ? ഷോർട്സ്, ഷോർട്സ്.
YouTube shorts.
Shorts ഒക്കെ ഇട്ട് തരാം. ഓക്കെ, റിമോട്ട് നിന്റെ കയ്യിൽ തരാം, ആവശ്യമുള്ള ഇട്ടോ. ഓക്കെ.
സന്തോഷായല്ലേ?
പിന്നടിക്കണ്ട.
പ്രൊസീജിയർ റൂമിലൊക്കെ എത്തുമ്പോഴത്തേക്ക് ചെക്കന് കരയാൻ തുടങ്ങിനി. പിന്നെ എന്തെല്ലോ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഞങ്ങൾ പുറത്ത് തന്നെ ഉണ്ട്, അങ്ങോട്ട് തന്നെ ഇരിക്കുന്നല്ലേ പറഞ്ഞിട്ടാകുമ്പോഴത്തേക്ക് ഓനൊരു ഒത്ത്. അങ്ങനെ കലാപരിപാടികൾക്ക് ശേഷം ഇതാ മണവാളൻ വരികയായി. പുയ്യാപ്പിള എത്തി ഗായ്സ്. അങ്ങനെ ബേബിയായി പോയവൻ പൗരനായി തിരിച്ചു വന്നിരിക്കുന്നു. പോന്നുണ്ട് അടുത്തോ ആരില്ല എവിടെ? ewaan ഇങ്ങോട്ട് നോക്കിയേ.
വാ ഇവാനു. അങ്ങനെ ക്ലിനിക്കിന്റെ ഒരു സുന്നത്താക്കിയ ആളെല്ലാം ഒരു ഫോട്ടോ എടുക്കുന്നു. അത് ഓരോ പ്രൊമോഷന്റെ ഒരു ഓരോ പാർട്ട് ബേ. അങ്ങനെ ഫോട്ടോ എല്ലാം എടുത്തതിന് ശേഷം ഓന് അടുത്ത സ്റ്റാഫിനെല്ലാം കൈയെല്ലാം കൊടുത്ത് പിന്നെ നേരെ ഡോക്ടർക്ക് കൈ കൊടുക്കാൻ പോയി.
ഓക്കെ, അസ്സലാമു അലൈക്കും. വിളിക്കോ? ബിരിയാണി തരുമോ? ആ.
ഓക്കെ, വരുന്നേ.
ഓക്കെ.
എന്തായിരാ?
നേരത്തെ കുടിച്ച് കാരണം.
മരുന്ന് കുടിച്ചിട്ട് കയറായിരുന്നാ? ഇനി ഒരു മൂന്ന് മരുന്നും കൂടി കുടിക്കാനുണ്ട്, ആന്റിബയോട്ടിക്കും പെയിൻ കില്ലറും.
എല്ലാവരും വന്ന് എന്തെങ്കിലും പ്രശ്നം പറയണ്ട.
എന്ത് എന്ത് നിന്റെ സംശയം എന്ത്?
സുന്നത്താക്കി.
ആദ്യമായിട്ട് സുന്നത്താക്കി.
ആ.
സുന്നത്താക്കിട്ടായി.
ആയി.
തുണി എടുത്തിനെ.
പിന്നെ ഓനക്ക് ആന്റിബയോട്ടിക്സും ബാക്കി ഒരു പെയിൻ കില്ലറെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അത് വാങ്ങാൻ എടുത്ത് മെഡിക്കലിൽ പോയി. ഇനി എത്ര പെയിൻലെസ് പ്രൊസീജിയറാണ് പറഞ്ഞു ഞങ്ങളുണ്ടല്ലോ, ചെറിയൊരു പെയിൻ ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പ്രൊസീജിയറല്ലേ, മുറിച്ചതല്ല, അതിന് ചെറിയൊരു പെയിൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിന്. മരുന്ന് മേങ്ങുന്നതിനോടൊപ്പം ഞാൻ എന്താക്കി, കുറച്ച് ചോക്ലേറ്റും വെള്ളമെല്ലാം മേങ്ങി. എന്തായാലും കാറിൽ നിന്ന് പുരക്കെത്താകുമ്പോഴത്തേക്കുണ്ടല്ലോ ഏകദേശം ഒരു മണിക്കൂറാവും. അടുത്തോളം തിന്നിട്ട് ചെക്കന്. ഷൈമാ, ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കത്തൽ തുടങ്ങി. എന്താന്നരാ?
ആ, കത്തുന്നു.
കത്തുന്നാ? കത്തുന്ന പോവാ, പൊരക്കെത്തുമ്പോ പോവത്. മുട്ടായി തിന്നോ ഇപ്പൊ? മരുന്നെല്ലാം കുടിച്ചില്ലേ? അങ്ങനെ ഞങ്ങതാ പൊരക്കെത്തിയവേ. അരേ ബാബാ, ക്യാ ഹുവാ? ഏ, എങ്ങനെയുണ്ടാ പൊട്ടൂസാ? എങ്ങനെയുണ്ടായിരുന്നെടാ നിന്റെ എക്സ്പീരിയൻസ്?
ഇനി സുന്നത്താക്കിണ്ടാവാടാ.
ഇല്ല അല്ലേ? എന്താ?
എന്തോ ഒരു നൊമ്പല.
ആ.
പിന്നെ പുക വന്നീ.
പുക വന്നതാ?
തീ കത്തിച്ചോക്ക്.
ഏ, അല്ലാ.
അല്ല, പപ്പാക്ക് പൈസ കാണിച്ചില്ല. ദാ പൈസ.
എന്ത്?
പൈസ.
എന്ത് പൈസ?
500.
പപ്പി കാണിച്ചാൽ പൈസയാ?
ആ.
പപ്പാക്ക് കാണിച്ചിനല്ലേ? അല്ലാ. ആ, പൊടി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ആ, മമ്മ നോക്കീനല്ലോ രണ്ട് മൂന്ന് വട്ടം. അമ്മാന്റെ പൈസ കൊടുത്തോ?
മമ്മദാ.
കാഴ്ചക്ക് അല്ലേ?
അമ്മ. ഓട്ടതാ.
ഫുള്ള് ടെന്റെല്ലാം ഇട്ടിട്ട് കെടുത്തി. എപ്പ നാളത്തേക്കല്ലേ റെഡി ആവൂടാ?
ചെത്തലെത്തി.
ഉം.
ചെത്തൽ ചെത്തി.
ചെത്തൽ ചെത്തിനാ?
പാറൊരു കണ്ടപ്പാറി മുറിഞ്ഞിനി.
ഏ.
ഇതാണ് കപ്പീനെ.
ഏ.
മമ്മ, പൈസ താ, പൈസ.
എന്തുട്ടോ? എന്റെ പുട്ടുണ്ടത് മുമ്പേ ചെത്തിപ്പൈന് മോനെ. മമ്മ എത്ര പൈസ അറിയോ മോൻക്ക് എടുത്തിട്ട് വെച്ചിട്ടുള്ളത്? കൊടു ഷൈമാ.
മമ്മ, ആ ബല പിന്നെ.
ഏ?
ആ ചുമട്ടക്ക് എന്തോ ഒരു വാർച്ച.
ചുമട്ടക്ക് എന്തോ ഒരു പാർച്ച തന്നെ. ഏ ചുമട്ട, നിന്നെ പറയുന്നല്ല, പാർച്ചേന്ന്.
Thank you.
ഒന്ന്, രണ്ട്. ആ മോനെ, മമ്മ പൈസ തന്ന്. എന്ത് മോശമില്ലപ്പ എനിക്ക്.
മമ്മ.
ഇപ്പൊ സുന്നത്താക്കിയത് ഇപ്പൊ ഒരു പാങ്ങില്ലേ?
ആ.
അല്ലേ?
ആ.
ഇങ്ങനെ ആവെങ്കിൽ നമുക്ക് അടുത്ത കൊല്ലം ഒന്നുകൂടി സുന്നത്താക്കിയെങ്കിലാ?
പോവേ.
എന്താ?
എന്ത് മുമ്പിലായിനി?
കൊറേ പൈസ കിട്ടുന്നല്ലോ എനിക്ക്.
പൈസ.
അപ്പൊ ഓക്കെ.
സുന്നത്താക്കണ്ട.
സുന്നത്താക്കണ്ട, പൈസ മാത്രം തന്നാ മതി.
നാല്. അത് നാല് പപ്പ.
ആറ്, ആറ്.
ഒന്ന്, രണ്ട്.
എന്ത് എത്ര എണ്ണ അറിയുന്നില്ല എനിക്ക്.
ഒരു മിനിറ്റ്. ഒന്ന്, ഇങ്ങനെ. ഒന്ന്, രണ്ട്,
മൂന്ന്, നാല്, അഞ്ച്, ആറ്.
നാല്, അഞ്ച്, ആറ്.
ആറ്, ആ.
അപ്പൊ ആറ്.
ആറ്.
സെറ്റ്. ബപ്പവും തന്നീനി.
അങ്ങനെ.
ആ, ഇനി ഒന്നുണ്ട്.
മമ്മ ആ.
ആടെ കപ്പാട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട് ബാക്കി പൈസ.